ഗുരുഭ്യോ നമഃ. നമ്മുടെ Thiruvathirakali - class നമുക്ക് കാണാം. ഇന്ന് നമ്മൾ പ്രിയമാനസ ആ ഒരു പദമാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ ക്ലാസ്സോടെ അത് തീരുകയാണ്. അപ്പം നമുക്കത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ആ ലാസ്റ്റ് വരിയുടെ സ്റ്റെപ്സുകളാണ് എടുത്തു വെച്ചിരുന്നത്, പാട്ടെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ സ്റ്റെപ്സ് മുഴുവൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പാട്ടും കൂടെ ഇട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇത് ഫുള്ളും ഇടണം എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും വന്നാലേ എനിക്ക് പറ്റുള്ളൂ. എല്ലാവരും ഓരോരുത്തർക്കും ഓരോ ഇതൊക്കെ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരുവാണെങ്കിൽ നമുക്ക് ആ ഡാൻസ് ഫുള്ളും നമ്മൾ പഠിച്ചത് മുഴുവനും ഇടാം. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കുക. എല്ലാവരും എങ്ങനെയാണ് ചെയ്യാൻ പോകണമെന്ന് നമുക്കറിയില്ല, കണ്ടു നോക്കാം. നമസ്കാരം. നമുക്കിന്ന് കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത സ്റ്റെപ്സിൻ്റെ പാട്ട് പാടിയിട്ട് ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ സ്റ്റെപ്സ് മാത്രം പഠിച്ചു വെച്ചിരുന്നു, അതിൻ്റെ പാട്ട് കൂടെ പാടി ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ പാട്ട് ഇന്നത്തോടെ തീർന്നു. ഫുൾ ആ പ്രിയമാനസം ഫുള്ള് തീർന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്യണം, തീർക്കുകയാണ്. നമ്മളത് നന്നായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ശ്രമിക്കാം.
മണിയെ വശകയാക്കി മാമ കരിക സഖേ നീ വചന കൗശലേന കാമിനി മാർമണിയെ വശകയാക്കി മാമ കരിക സഖേ നീ ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യും ചതിയല്ല നീയല്ലാതൊരു ഗതിയില്ലെന്നെനിക്കാരും. ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യും ചതിയല്ല നീയല്ലാതൊരു ഗതിയില്ലെന്നെനിക്കാരും. കാമിനി മാർമണിയെ വശകയാക്കി മാമ കരിക സഖേ നീ വചന കൗശലേന കാമിനി മാർമണിയെ വശകയാക്കി മാമ കരിക സഖേ നീ ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യും ചതിയല്ല നീയല്ലാതൊരു ഗതിയില്ലെന്നെനിക്കാരും. മണിയെ വശകയാക്കി മാമ കരിക സഖേ നീ വചന കൗശലേന കാമിനി മാർമണിയെ വശകയാക്കി മാമ കരിക സഖേ നീ ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യും നീയല്ലാതൊരു ഗതിയില്ലെന്നെനിക്കാരും. ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യും. ചതിയല്ല നീയല്ലാതൊരു ഗതിയില്ലെന്നെനിക്കാരും.
ഇവർ ചെയ്തു കഴിഞ്ഞു, നമുക്കിനി ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ? റെഡിയാണല്ലോ?
കാമിനി മാർമണിയെ വശകയാക്കി മാമാ തരിക സഖേ നീ. വചന കൗശലേന മാ കാമിനി മാർമണിയെ വശകയാക്കി മാമാ തരിക സഖേ നീ. ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യും. ചതിയല്ല നീയല്ലാതൊരു ഗതിയില്ലെന്നെനിക്കാരും. ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യും. ചതിയല്ല നീയല്ലാതൊരു ഗതിയില്ലെന്നെനിക്കാരും. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയനോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയനോടെന്റെ വാർത്തകൾ ചൊൽവാൻ. കാമിനി മാർമണിയെ വശകയാക്കി മാമാ തരിക സഖേ നീ. വചന കൗശലേന മാ കാമിനി മാർമണിയെ വശകയാക്കി മാമാ തരിക സഖേ നീ. ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യും. ചതിയല്ല നീയല്ലാതൊരു ഗതിയില്ലെന്നെനിക്കാരും. ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യും. ചതിയല്ല നീയല്ലാതൊരു ഗതിയില്ലെന്നെനിക്കാരും. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയനോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയനോടെന്റെ വാർത്തകൾ ചൊൽവാൻ. കാമിനി മാർമണിയെ വശകയാക്കി മാമ തരിക സഖേ നീ.
ഒന്നുകൂടെ.
വചന കൗശലേന കാമിനി മാർമണിയെ വശകയാക്കി മാമ തരിക.
പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയനോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ പോയി വരേണം പ്രിയയോടെന്റെ വാർത്തകൾ പ്രിയമാനസാ നീ പോയി വരേണം പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ.
കൗശലേന കാമിനി മാർമണിയേ വശകയാകി മാമ തരിക സഖേനി. കാമിനി മാർമണിയേ വശകയാകി മമ തരിക സഖേനി. ഭജന കൗശലേന കാമിനി മാമ തരിക സഖേ.
ടീച്ചർ ഒന്നുകൂടെ ചെയ്യാം.
ഒട്ടും സംശയമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായി. നിങ്ങൾക്കും നിങ്ങളുടെ കറക്ഷൻ എന്താണെന്ന് ഇപ്പൊ പിടികിട്ടി കാണും, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായല്ലോ അല്ലേ?
ശരി, ആയി ടീച്ചർ.
ഓക്കെ, ശരി. Thiruvathirakali - class കണ്ടല്ലോ അല്ലേ? കുറേ മിസ്റ്റേക്സുകൾ വന്നിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കാരണം അവർ ഇടയ്ക്ക് ഈ ക്ലാസ് കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നെ നമ്മളിത് ത്രൂ ഔട്ട് ക്ലാസ്, അതായത് നമ്മൾ റെഗുലർ ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ എല്ലാ ദിവസവും ക്ലാസ് ഇല്ല. നമ്മൾ ഒരു ക്ലാസ് സ്റ്റെപ്സ് പഠിക്കുന്നു, അതെടുത്ത് വീഡിയോ ഇടുന്നു, അങ്ങനെ പഠിക്കാനായിട്ട് ഇടുന്നു, അങ്ങനെ ചെയ്യണം. പിന്നെ അടുത്ത ക്ലാസ്സിലേ അത് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തുടർച്ചയായിട്ട് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഇവർ പിന്നെ വരുമ്പോൾ സ്റ്റെപ്സ് കുറേയൊക്കെ മറന്നു പോകും. കാരണം എല്ലാവരും ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. പിന്നെ അവർക്ക് പല പ്രശ്നങ്ങൾ കാണുമല്ലോ. അപ്പോൾ അത് മറന്നു പോകുന്നവർക്ക് നന്നായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോകാൻ സാധാരണ ചെറുപ്പക്കാരെ പോലെ അല്ലെങ്കിൽ മറ്റ് എല്ലാം ഇരിക്കുന്നവരെ പോലെ ഇവർക്ക് അങ്ങനെ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ അവസരം കിട്ടുന്നില്ല. അപ്പോൾ അവരതുകൊണ്ട് കുറച്ചൊക്കെ മിസ്റ്റേക്സുകൾ വരും സ്വാഭാവികമായിട്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇന്നിപ്പോൾ നോക്കിയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റേക്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് എന്നിട്ട് അതിനെ പിന്നെ കുറച്ച് നന്നായിട്ട് ചെയ്തതും കൂടെ ഉണ്ട്. ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഇട്ടിരുന്നത്. അപ്പോൾ പഠിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് മിസ്റ്റേക്സ് വരുന്നതെന്നും അതെങ്ങനെയാണ് ശരിയാക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അങ്ങനെ ആകുമ്പോഴത്തേക്കും അതിനുവേണ്ടി രണ്ടും ഇട്ടിട്ടുണ്ട്, മിസ്റ്റേക്സ് ഉള്ളതും ഇട്ടിട്ടുണ്ട്, ശരിക്കുള്ളതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് നോക്കൂ, ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്ര നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.